അവൻ അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് മൊത്തം നിന്റെ കല്യാണം കഴിച്ചു വിട്ട കടം തീർക്കാനാന്നാ പറയുന്നത്. നമ്മക്കറിയില്ല. ഈ 2-3-4 വർഷമായില്ലേ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട്, ഇത്രയൊക്കെ ഉണ്ടോ കടം? നമുക്കറിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയാ പറയണത്. അതുകൊണ്ട് ഇപ്പൊ നമുക്കൊന്നും ചോദിക്കാനും പറ്റില്ല. പിന്നെ ഇപ്പോ 10 സെന്റ് സ്ഥലം അവൻ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ അവന്റെ കയ്യിലും ഒന്നും ഉണ്ടാവില്ലായിരിക്കും. ഇപ്പൊ ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല. അവനൊക്കെ ആകെ മാറി. അവള് പറഞ്ഞ പോലെ തന്നെ കേൾക്കുള്ളൂ. അവനൊക്കെ ഇപ്പൊ അവളുടെ കയ്യിലാ, നമ്മളൊന്നും വിളിക്ക പോലും ഇല്ല. പിന്നെ ഇപ്പൊ എന്ത് ചോദിക്കാനാ അവന്റെ അടുത്ത്? നീ ഇങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. ആ കുട്ടീന്റെ മോൻ നോക്ക്, പാവം, അതിങ്ങനെ നോക്കും. നീയേ അതിനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്. ദോശ ഇട്ട് വെച്ചിട്ടുണ്ട് ഉമ്മ, ഒരു ചട്നിയും ഉണ്ട്, അത് കൂട്ടിയിട്ട് അതിന് കൊടുക്ക്.